പുതുശ്ശേരി പഞ്ചായത്ത് രണ്ടാം വാർഡിൽ വരുന്ന സയന്റിഫിക് ലാൻഡ് ഫില്ലിംഗ് പ്രൊജക്ടിനെതിരെ പ്രദേശവാസികളുടെ പ്രതിഷേധം. പ്രതിഷേധ കമ്മിറ്റിയുടെ ആവശ്യപ്രകാരം പ്രത്യേക ഗ്രാമസഭ നടത്തി. പുതുശ്ശേരി ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡിൽ ഇമേജ് എന്ന സ്ഥാപനത്തിനും ഐഐടിക്കും സമീപം 39 ഏക്കർ വിസ്തൃതിയിൽ സയന്റിഫിക് ലാൻഡ് ഫില്ലിംഗ് എന്ന മാലിന്യ പ്രോജക്റ്റ് വരുന്നതിനെതിരെയാണ് ജനങ്ങളുടെ പ്രതിഷേധം ശക്തമാകുന്നത്. മാലിന്യം കുഴിച്ചുമൂടുന്ന ഈ പദ്ധതിയിലൂടെ പാലക്കാട് ജില്ലയിലെ ഏറ്റവും ജനസാന്ദ്രത കൂടിയ ഈ പ്രദേശത്തെ നീരുറവകളിൽ രാസമാലിന്യം നിറയുകയും അന്തരീക്ഷത്തിൽ വിഷവായു പരക്കുകയും ചെയ്യുമെന്നതിനാൽ പ്രദേശത്തെ കിണറുകളും കുളങ്ങളും മലിനമാകും. ശ്വാസകോശ രോഗങ്ങൾ പരക്കെ പടരും. വിഷവാതകവും മലിനജലവും കൊണ്ട് പ്രദേശത്തെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാനുള്ള സർക്കാർ തീരുമാനം യാതൊരു കാരണവശാലും അനുവദിക്കില്ലെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. പ്രതിരോധത്തിന്റെ ഭാഗമായി പ്രദേശവാസികൾ ഒപ്പിട്ട പരാതി ജില്ലാ കളക്ടർക്ക് നൽകി. ജനങ്ങൾ പ്രതിരോധ കമ്മിറ്റി ഉണ്ടാക്കി ആവശ്യപ്പെട്ടത് പ്രകാരം പുതുശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി രണ്ടാം വാർഡിൽ എസ്കെഎം ഓഡിറ്റോറിയത്തിൽ പ്രത്യേക ഗ്രാമസഭ നടത്തി. പുതുശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ പ്രസീത ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ സി ജയകുമാർ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ എസ് ഗീത, പഞ്ചായത്ത് അംഗങ്ങളായ എൻ ഷൺമുഖൻ, പാലാഴി ഉദയകുമാർ, പഞ്ചായത്ത് സെക്രട്ടറി എ സുരേഷ്, പ്രതിരോധ കമ്മിറ്റി ഭാരവാഹികളായ ബൈജു ബാബു, മേലത്തുണ്ണികൃഷ്ണൻ, എം കെ ഹരിദാസ്, എം കെ പ്രകാശൻ തുടങ്ങിയവർ സംസാരിച്ചു. ഈ പദ്ധതി ഇവിടെ നടപ്പാക്കില്ലെന്ന് ഗ്രാമസഭയിൽ ജനങ്ങൾ ഒറ്റക്കെട്ടായി തീരുമാനിച്ചു.